സംസ്ഥാന സർക്കാരിന്റെ കർഷക ദ്രോഹ നയങ്ങൾ തുടർന്നാൽ തിരിച്ചടിയുണ്ടാകുമെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. കർഷക കോൺഗ്രസ് കോട്ടപ്പടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ ചിറങ്ങനാൽ കവലയിൽ സംഘടിപ്പിച്ച ബഹുജന കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കർഷകരെ നിരന്തരം ദ്രോഹിച്ച് ഭരണം തുടരുന്ന ഏകാധിപതിയായ പിണറായി വിജയന്റെ ഭരണം അവസാനിപ്പിക്കാൻ കർഷക സമൂഹം ഒറ്റക്കെട്ടായി രംഗത്ത് വരണമെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു. കർഷക കോൺഗ്രസ് കോട്ടപ്പടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ ചെരങ്ങനാൽ കവലയിൽ സംഘടിപ്പിച്ച ബഹുജന കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വനാതിർത്തി മേഖലയിലെ ജനങ്ങൾ വന്യമൃഗങ്ങളെ ഭയന്ന് കഴിയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നാളിതുവരെ സത്വര നടപടികളൊന്നും സ്വീകരിക്കാൻ പിണറായി സർക്കാരിനും എം എൽ എക്കും കഴിഞ്ഞില്ലെന്ന് കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സി ജോർജ് കുറ്റപത്രം വായിച്ചു. കോതമംഗലം നിയോജക മണ്ഡലത്തിൽ ലഭിക്കാനുള്ള വിള ഇൻഷുറൻസ് കുടിശ്ശികയായ പത്ത് കോടി രൂപ ഓണത്തിന് മുൻപ് അനുവദിക്കണം. മണ്ഡലം പ്രസിഡന്റ് പി പി മത്തായി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K P C C member A J George മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ K P Babu, James Korampel, Shaijan Chacko, K K Suresh, M K Venu, P V Maideen, K E Kasim, M C Ayyappan, P M Siddique, M K Sajeevan, Anoop Kasim, Shymol Baby, M K Eldhose, Jose Kaithamana, E P Peter, C K George, Jiji Saju, Jasmine Ibrahim തുടങ്ങിയവർ പങ്കെടുത്തു.
പിന്നീട് അങ്ങോട്ട് കണ്ട കാഴ്ച എന്ന് പറയുന്നത് സർക്കാരിന്റെ ദുരഭിമാനമാണ്. സർക്കാരിന്റെ ദുരഭിമാനം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഈ സമരത്തിന്റെ പേരിൽ കാഞ്ഞിരവേലിയിലെ ജനങ്ങൾക്ക് ഒരു ആനുകൂല്യം കിട്ടിയെന്ന് വരേണ്ടതില്ല. അതിന്റെ പേരിൽ അത് അത്രയേറെ വൈകാരികമായ ഒരു സമരം നടക്കുകയാണെങ്കിലും ആ സമരത്തെ പരാജയപ്പെടുത്തിയതിനു ശേഷം മതി ബാക്കി കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ആ മന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് വന്ന കളക്ടർ സ- ഗവ- ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ ഇരിക്കുക, റെസ്റ്റ് ഹൗസിൽ, ഇവിടെ കോതമംഗലം റെസ്റ്റ് ഹൗസിൽ ഇരുന്നിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എം എൽ എ ഇവിടം വരെ വരാമോ, നമുക്ക് ഇവിടെ വെച്ച് ചർച്ച ചെയ്യാം. ഞാൻ പറഞ്ഞു, അതൊരു മര്യാദയല്ലല്ലോ. കാരണം ഇത്രയും ആളുകൾ വൈകാരികമായി ഒരു ഡെഡ് ബോഡിയുമായിരുന്ന് സമരം ചെയ്യുമ്പോൾ.
News desk, K C V news.